നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം കാക്കൂർ അമ്പലംപടിയിൽ ഖാദി സൊസൈറ്റി ബിൽഡിംഗ്സിൽ സെന്റ് മേരീസ് ക്ലിനിക്കൽ ലാബ് MLA advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ആശാ സനൽ, ഖാദി ബോർഡ് മെമ്പർ കെ ചന്ദ്രശേഖരൻ, ഖാദി സൊസൈറ്റി ചെയർമാൻ ശ്രീ എസ് ശ്രീനിവാസൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബീന എലിയാസ്, അജി MC, Rajkumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെന്റ് മേരീസ് ക്ലിനിക് ലാബിന്റെ മൂന്നാമത്തെ സ്ഥാപനമാണിത്. കഴിഞ്ഞ 6 വർഷമായി ഇടയാറിലും ഇരപ്പാങ്കുഴിയിലും പ്രവർത്തിക്കുന്ന സെന്റ് മേരീസ് ലാബിൽ പരിചയസമ്പന്നരായ ലാബ് ടെക്നീഷ്യന്മാരുടെ സേവനം കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുണ്ട് എന്ന് പ്രൊപ്പറേറ്റർ വിവേക് സജി കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. സ്ഥാപന ഉടമകൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, വ്യാപാരികൾ എന്നിവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് sugar, cholesterol, HB and creatinine test 50% നിരക്കിൽ ചെയ്തു കൊടുക്കുന്നതാണെന്ന് മാനേജ്
ഇന്ന് പ്രിയപ്പെട്ട വിവേകിന്റെ ആഭിമുഖ്യത്തില് സെന്റ് മേരീസ് ലാബ് എന്നിവിടെ നമ്മുടെ കാക്കൂര് ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. നമുക്ക് തിരുമാറാടി കേന്ദ്രീകരിച്ച്, പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാവുന്നത് രക്തപരിശോധനയ്ക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ വരുന്നവർക്ക് ഏറെ സഹായകരമായിരിക്കുമെന്ന് തന്നെ കരുതുന്നു.
കാക്കൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കാക്കൂരിൽ ഒരു ലാബിന്റെ അപര്യാപ്തത ഉണ്ടായിരുന്നു. അപ്പൊ സെന്റ് മേരീസ് ക്ലിനിക് എന്ന പുതിയ പ്രസ്ഥാനം ഇന്നിവിടെ ഔപചാരികമായി തുടക്കം കുറിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ പുതിയ പ്രസ്ഥാനത്തിന് നേരുകയാണ്.
ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാക്കൂരുകാർ ആഗ്രഹിച്ചിരുന്ന ഒന്നാണ് ഒരു ലാബ് പരിസരവാസികൾക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പാകത്തിന്. അതിവിടെ സഫലീകരിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട MLA ഇന്നിവിടെ ആരംഭിച്ച, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത സെന്റ് മേരീസ് ലാബിന് എല്ലാവിധ ആശംസ അറിയിക്കുന്നു. ഇതിന്റെ ഉടമസ്ഥൻ ശ്രീ വിവേകാണ്. വളരെ നന്നായിട്ട് തന്നെ ഇത് പോകട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു.
ഇങ്ങനൊരു പുതിയൊരു സംരംഭം വന്നതിൽ വളരെ സന്തോഷിക്കുന്നു. നമ്മളെ കാത്തിരുന്നതാണ്. ഇവിടെ കാക്കൂർ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്തൊരു സംരംഭമാണ്. എല്ലാവരും തിരുമാറാടി പഞ്ചായത്തിലെ തിരുമാറാടി ഭാഗത്താണ് മുഴുവൻ ലാബുകളുള്ളത്. എന്തായാലും ഈ പ്രദേശത്തേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും.
ഖാദിയുടെ ബിൽഡിങ്ങില് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ഭാഗത്തു നിന്ന് വാഗ്ദാനം ചെയ്തു. ഞാൻ തന്നെയാണ് എല്ലാവരെയും വിളിച്ച് ഏർപ്പാട് ചെയ്ത് കൊടുത്തത്. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു.
സെന്റ് മേരീസ് ക്ലിനിക്ക് രാവിലെ 6:30 തൊട്ട് വൈകിട്ട് 3:30 വരെയാണ് ഞങ്ങളുടെ ലാബ് പ്രവർത്തിക്കുന്നത്. ഞങ്ങളുടെ ലാബിൽ എല്ലാവിധ ടെസ്റ്റുകളും ഉണ്ട്. Sugar, cholesterol, LFT, RFT, പിന്നെ പുറത്ത് വിടുന്ന കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ട്.
തൈറോയ്ഡ്, ലിപ്പിഡോ ഒക്കെ ചെയ്യുന്നതാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും റിസൾട്ട്. ഷുഗറൊക്കെ അരമണിക്കൂർ സമയം മതി.
റിസൾട്ട് കൊടുക്കുന്നത് ഞങ്ങൾ വാട്സപ്പ് വഴിയും കൊടുക്കും. പിന്നെ നേരിട്ട് നമുക്ക് വിളിച്ച് പറയാനാണെങ്കിൽ വിളിച്ച് പറയാം. പിന്നെ ഹോം കളക്ഷൻ അങ്ങനെയുണ്ട്. വീട്ടിൽ വന്ന് ആവശ്യക്കാർ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വന്ന് ബ്ലഡ് എടുത്തുകൊണ്ട് പോകും. ഇവിടെ വന്ന് ചെയ്തിട്ട് അവർക്ക് പറയുന്ന സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് മാക്സിമം ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.